നമസ്കാരം. പെട്രോളിനും ഡീസലിനും വില കൂടിയെന്ന പരാതി ഇനി വേണ്ട. നമ്മുടെ കുടിവെള്ളം നിറച്ച് വാഹനം ഓടിക്കാൻ വെള്ളം ഒഴിച്ചോടുന്ന വണ്ടിയോ? ഇത് സ്വപ്നമോ കാൽപ്പനികതയോ അല്ല, യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്ന സത്യമാണ്. പ്രമുഖ വാഹന നിർമ്മാതാക്കളായ ടൊയോട്ടയാണ് വെള്ളം ഉപയോഗിച്ചോടുന്ന വാഹനത്തിന്റെ പരീക്ഷണം നടത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിലെ ടോക്കിയോ മോട്ടോർ ഷോയിലാണ് Toyota പെട്രോളോ ഡീസലോ നിറയ്ക്കുന്നതിന് പകരം പ്രപഞ്ചത്തിൽ ഏറ്റവും സാധാരണമായ മൂലകമായ ഹൈഡ്രജൻ നിറച്ച് ഓടിക്കുന്ന Toyota കാർ പ്രദർശിപ്പിച്ചത്. ഇതിനെ ഫ്യൂവൽ സെൽ വെഹിക്കിൾ അല്ലെങ്കിൽ എഫ് സി വി എന്നാണ് അറിയപ്പെടുന്നത്. വായുവിലെ ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ രാസപ്രവർത്തനം ഉണ്ടാകുമ്പോൾ അത് വൈദ്യുതിയായി പരിവർത്തനം ചെയ്യും. ഈ കാറിൽ നിന്നും carbon dioxide, carbon monoxide, hydro കാർബണുകൾ, പെൻസിൽ കണികകൾ എന്നിവ ദോഷകരമായ മിശ്രിതങ്ങളല്ല പുറത്തേക്ക് തള്ളുന്നത്, വെള്ളം മാത്രമാണ്. അതായത് ജലത്തെ എച്ച് ടു ഒ അതിൻ്റെ ഘടകങ്ങളായ ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവയെ വിഭജിക്കുന്നു. ഇതിനുപയോഗിക്കുന്ന രാസപ്രക്രിയയാണ് വൈദ്യുത വിശ്ലേഷണം. ഒരു വൈദ്യുത പ്രവാഹം വെള്ളത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ പ്രക്രിയ സംഭവിക്കുന്നത്. ഹൈഡ്രജൻ, ഓക്സിജൻ വാതകങ്ങൾ ഇല ഇലക്ട്രോണിക് ലൈസറുകളിൽ വേർതിരിക്കുന്നു. ഹൈഡ്രജൻ വാതകം ശേഖരിക്കുകയും ഇന്ധന സെൽ സിസ്റ്റത്തിൽ ഇന്ധന സ്രോതസ്സായി മാറുകയും ചെയ്യുന്നു. ഓക്സിജന്റെ വാതകം പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്നു. വാട്ടർ പവർ എഞ്ചിൻ എന്ന പുതിയ കണ്ടുപിടുത്തത്തിന് ടാങ്കിന്റെ ആവശ്യമില്ല. നേരിട്ട് വെള്ളത്തിൽ നിന്നും ഊർജ്ജം കണ്ടെത്തുകയാണ്. Toyota പുറത്തിറക്കിയ മിറായി ഹൈഡ്രജൻ വാഹനത്തിന് മൂന്ന് ടാങ്കുകളാണുള്ളത്. പുതിയ ഹൈഡ്രജൻ വാഹനത്തിന്റെ പരീക്ഷണം അന്തിമഘട്ടത്തിലാണെന്ന് പറയുന്നു. ആരാണ് ഹൈഡ്രജൻ ഇന്ധന സെല്ലുകൾ കണ്ടുപിടിച്ചതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഇന്ധന സെല്ലുകൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ സർ വില്യം ഗ്രോവ് കണ്ടുപിടിച്ചു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഫ്രാൻസിസ് തോമസ് ബെക്കണാണ് ഹൈഡ്രജൻ ഓക്സിജൻ ഇന്ധന സെൽ കണ്ടുപിടിച്ചതിനെ തുടർന്ന് ഇന്ധന സെല്ലുകൾ ആദ്യമായി വാണിജ്യപരമായി ഉപയോഗിക്കുന്നത് ഒരു നൂറ്റാണ്ടിലേറെയായി. ആൽക്കലൈൻ ഇന്ധന സെല്ലുകൾ അവയുടെ കണ്ടുപിടുത്തക്കാരന്റെ പേരിൽ ബേക്കൺ ഫ്യൂവൽ സെൽ എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ പകുതി മുതൽ നാസ ഉപയോഗിച്ചു വരുന്നു. അവിടെ അവ ഉപഗ്രഹങ്ങൾക്കും ബഹിരാകാശ ക്യാപ്സൂളുകൾക്കും വൈദ്യുതി നൽകാൻ ഉപയോഗിക്കും. ലോകം മുഴുവൻ പരിസ്ഥിതിക്കിണങ്ങുന്ന ഹരിതവാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഫെബ്രുവരി പതിനേഴിന് ഇന്ത്യയുടെ ഹൈഡ്രജൻ നയം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി മുപ്പതോടെ ഹരിത ഹൈഡ്രജന്റെ ഉൽപ്പാദനം കൂട്ടാനും കയറ്റുമതിയെ ലക്ഷ്യം വെക്കാനുമാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. ഹൈഡ്രജൻ ഫില്ലിംഗ് സ്റ്റേഷനുകളും പൈപ്പ് ലൈനുകളും വിശാലമായി സ്ഥാപിക്കുന്നതോടെ നമ്മുടെ ഇന്ധന മേഖല സ്വാശ്രയ മേഖലയാകും. ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് ഇന്ധനത്തിനായി നാം ചെലവിടുന്നത്. അതൊഴിവാക്കാൻ ബദൽ സംവിധാനങ്ങൾ ഒരുക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യം അതിവേഗം ഹരിതവാതകത്തിലേക്ക് മാറുകയാണെന്ന് കേന്ദ്ര മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ പേഴ്സ് കാലിയാകാതെ യഥേഷ്ടം വാഹനം ഓടിക്കാനുള്ള കാലം അടുത്തെത്തിക്കഴിഞ്ഞു. അതിശക്തമായ ഇന്ധന ലോബിയുടെ സ്വാധീനം ലോകത്ത് ചെറുതല്ല. ആ സ്വാധീനം ഈ പുതിയ പരീക്ഷണത്തെ അട്ടിമറിക്കുമോ എന്ന് ലോകം ഭയപ്പെടുന്നു.